നല്ല അടിപൊളിയായിട്ടുള്ള bakery style tutti frutti cake, നല്ല ഫ്ലഫി ആയിട്ടുള്ള കേക്ക് മുന്നാണ്. അപ്പോൾ നമുക്ക് കേൾക്കാം. നല്ല പൈനാപ്പിൾ ഫ്ലേവറും വാനില ഫ്ലേവറും എല്ലാം വരുന്ന അടിപൊളി കേക്ക്. അപ്പോൾ ഈ റെസിപ്പി കാണാലോ.
അപ്പോൾ ആദ്യം തന്നെ ഡ്രൈ ആയിട്ടുള്ള ബൗളെടുക്കാം. അതിലേക്കൊരു 4 റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട നമുക്ക് പൊട്ടിച്ചേക്കാം. നമ്മളിപ്പോൾ ടൂട്ടി ഫ്രൂട്ടി കേക്കാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പൈനാപ്പിളിൻ്റെ ഫ്ലേവർ നമുക്കിതിൽ കിട്ടണം. അതുകൊണ്ട് ഞാനിപ്പം ബുഷിൻ്റെ പൈനാപ്പിൾ എസൻസാണ് എടുത്തിട്ടുള്ളത്. അര ടീസ്പൂൺ പൈനാപ്പിൾ എസൻസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂണിൻ്റെ പകുതി ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് ലോ സ്പീഡിൽ ഒരു 2 മിനിറ്റ് ബീറ്റ് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ സ്റ്റാൻഡ് മിക്സർ ഉള്ളതുകൊണ്ട് ഇതിലാണ് ബീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ലോ സ്പീഡിൽ ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഹാൻഡ് മിക്സറിലാണെങ്കിലും സെയിം പ്രോസസ്സിങ് തന്നെയാണ്. ലോ സ്പീഡിൽ, അതായത് ഫസ്റ്റോ സെക്കൻഡോ സ്പീഡിൽ ഒരു 2 മിനിറ്റ് നമ്മൾ ആദ്യം മുട്ടയും എസൻസും ഒക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്ന രീതിയിൽ ഒരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിലെത്തും. അതിനുശേഷം നമുക്ക് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1 കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അത് മുഴുവനായിട്ട് നമുക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഹൈ സ്പീഡിൽ ഒരു 5-ഓ 6-ഓ മിനിറ്റ് നമുക്കിത് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ സാധാരണ നമ്മളെ ഹാൻഡ് മിക്സറിലാണെങ്കിലും ഇതേ പ്രോസസ്സിംഗ് ആണ്. 5 മിനിറ്റോ 6 മിനിറ്റോ ഹൈ സ്പീഡിൽ ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ബീറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് പൊടികൾ അരിച്ചെടുക്കണം. അപ്പോൾ ഡ്രൈ ആയിട്ടുള്ളൊരു ബൗളെടുക്കുക. അതിൻ്റെ മേലിൽ ഒരു അരിപ്പ വെച്ചിട്ട് 1 കപ്പ് മൈദ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മളിപ്പോൾ ചെയ്യുന്നത് bakery style tutti frutti കേക്കാണ്. പിന്നെ വേണ്ടത് 1 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ്. ഇത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂണിൻ്റെ പകുതി ബേക്കിംഗ് സോഡയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കുക. ഞാനിപ്പോൾ ഒരു തവണയാണ് അരിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് രണ്ടോ മൂന്നോ തവണ വേണമെങ്കിൽ അരിക്കാം കേട്ടോ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അരിച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ സ്റ്റാൻഡ് മിക്സർ ആയതുകൊണ്ട് തന്നെ ഈ ഒരു മുട്ട ബീറ്റ് ചെയ്യുന്ന സമയത്താണ് ഞാനിപ്പം മൈദ അരിച്ചത്. അതല്ലെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ മൈദ അരിക്കാം കേട്ടോ. അപ്പോൾ ഇത് 5 മിനിറ്റ് ആകുമ്പോൾ തന്നെ നമ്മളെ മുട്ടയൊക്കെ നന്നായിട്ട് ബീറ്റായിട്ട് നല്ല ഫ്ലഫി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ അരിച്ച് വെച്ച മൈദ ഉണ്ടല്ലോ, അതിൻ്റെ പകുതി പോർഷന് നമുക്കിതിലിട്ടിട്ട് ഒരു സ്പാച്ചിലയോ സ്പൂണോ അല്ലെങ്കിൽ വിസ്കോ വെച്ചിട്ട് ഒരേ റൊട്ടേഷനിൽ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പകുതിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. എന്നിട്ട് കാൽ കപ്പും പ്ലസ് 1 ടേബിൾ സ്പൂണും വെജിറ്റബിൾ ഓയിൽ ഉണ്ടല്ലോ, സൺഫ്ലവർ ഓയിൽ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ബാക്കിയുള്ള മുഴുവൻ ഫ്ലോറും ഇതിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഒരേ റൊട്ടേഷനിൽ മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഈ ഒരു അടിപൊളി ബാറ്ററായിട്ട് കിട്ടും കേട്ടോ. അത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മുടെ ബാറ്റർ ഉണ്ടാവാൻ. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ടൂട്ടി ഫ്രൂട്ടി കേക്കാണ്. അപ്പോൾ ടൂട്ടി ഫ്രൂട്ടി മസ്റ്റായിട്ടും വേണം. 3 ടേബിൾ സ്പൂൺ ടൂട്ടി ഫ്രൂട്ടിയിലേക്ക് 1 ടീസ്പൂൺ മൈദയും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ കേക്ക് കഴിക്കുമ്പോൾ എല്ലാ അടിഭാഗത്ത് ബേക്കായിട്ട് വരും. അപ്പം ഇങ്ങനെ ഒരു മൈദ കോട്ടിങ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ആ ഒരു മിഡിൽ പോർഷനിൽ തന്നെ നമ്മളെ കേക്ക് ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഉണ്ടാവും കേട്ടോ. അത് നമുക്ക് ബാറ്ററിൽ ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ 7 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്, സ്ക്വയർ മോൾഡ്. അത് ബട്ടർ പേപ്പറൊക്കെ വിരിച്ചിട്ട് നമുക്ക് ഈ ഒരു ബാറ്റർ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം ഫുള്ളായിട്ട് തന്നെ. എന്നിട്ടൊരു മേലയിൽ കുറച്ചും കൂടി ടൂട്ടി ഫ്രൂട്ടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. ഈ ഒരു 4 മുട്ട മിക്സിൻ്റെ ഈ ഒരു കേക്കിൽ നമ്മൾ 7 ഇഞ്ചിൻ്റെ കേക്ക് ടിൻ എടുക്കുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ബേക്ക് ചെയ്തിട്ടു കേട്ടോ. അത് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് 160 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ നമുക്കിതൊരു 30 മിനിറ്റ് ബേക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള tutti frutti bakery style tutti frutti cake കിട്ടും കേട്ടോ. നമ്മളിപ്പം ബേക്കറിയിൽ നിന്നൊക്കെ, ബേക്കറിയിൽ നിന്നല്ല, പൊതുവേ നമ്മൾ ഈ ഒരു കേക്ക് കഴിക്കുമ്പോൾ ചില ആൾക്കാരൊക്കെ വിചാരിക്കും നമുക്കിതുപോലെ ഒന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിലോ എന്നുള്ളത്. അതിനുള്ള ബെസ്റ്റ് സൊല്യൂഷനാണ് ഈ ഒരു കേക്ക് കേട്ടോ. ഇനിയിപ്പോൾ കേക്കിൻ്റെ മാസങ്ങളാണ് വരാൻ പോകുന്നത്, ഡിസംബറൊക്കെ ആവാറായി. അപ്പോൾ അതിനു മുന്നേ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ കുറച്ച് നമ്മുടെ ടീ കേക്ക്സൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് ക്രീമിലേക്ക് പോകാമെന്ന്. അപ്പോൾ കേക്കിൻ്റെ സീരീസ് സ്റ്റാർട്ട് ചെയ്യുന്ന കേട്ടോ ഇന്ന് മുതൽ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ടൈപ്പ് കേക്ക് വേണമെന്ന് വെച്ചാൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക, ഞാൻ ഇടാം കേട്ടോ. ഈ ഒരു കേക്ക് നമുക്ക് 3 ദിവസം വരെ സ്റ്റോർ ചെയ്ത് വെക്കാം. നമുക്ക് നമ്മളെ നോർമലായിട്ടുള്ള പുറത്ത് തന്നെ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാം. നന്നായിട്ട് ചൂട് പോയതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്തിട്ട് ഒരു കണ്ടെയ്നറിലാക്കി സൂക്ഷിക്കാം കേട്ടോ. പുറത്ത് നല്ല ഫ്ലഫി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കേക്കാണ്. ഉറപ്പായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും, നല്ല ഫ്ലേവറാണ്. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഏത് ടൈപ്പ് ഓഫ് കേക്കാണ് വേണ്ടതെന്ന്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye from Banu's world. Thank you.